നിങ്ങളെ ഒരു സംഭവം കാണിക്കാനാ ഫ്രണ്ട് വശത്തേക്ക് വന്നത് കേട്ടോ.
നല്ല രസാ ഈ മഴവിൽ കൊട.
അപ്പം ദേ ചെറിയൊരു വെയിൽ വന്നു. പക്ഷെ അന്നേരത്തേക്കും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴയായി. ഞാൻ കുട എടുത്തില്ല. വെയിൽ കണ്ടോണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ മഴ പൊടിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് വേഗം പറയാം.
ഉം.
നിങ്ങളെ ഒരു സംഭവം കാണിക്കാനാ ഫ്രണ്ട് വശത്തേക്ക് വന്നത് കേട്ടോ. ദേ നമ്പർ 1 വെള്ളക്കാന്താരി.
ആ.
അതിൻ്റെ ചരിത്രം അകത്ത് ചെന്നിരുന്ന് പറയാം, ചോട് കാണിച്ചേച്ച. നമ്പർ 2 പച്ചക്കാന്താരി.
<laughs> ഇത്രയും വലുതൊക്കെയോ?
ദേ ഇതിൽ മുളകുണ്ടായി കിടക്കുവാ. ദേ ഇതിലെല്ലാം നിറച്ച് മുളകാ. ദേ നിറച്ചു, ദേ പഴുത്തു തുടങ്ങി.
ആ.
ഞാൻ കുറേ പറിച്ചെടുത്ത്. ദേ ദേ കണ്ടോ, ദേ സൂം ചെയ്തെടുത്തോ വേണമെങ്കിൽ.
ആ.
ദേ പഴുത്ത കാന്താരി ദേ താഴെയുണ്ട്. ദേ താഴെ ഇതിലെല്ലാം ഉണ്ട്.
ഉം.
ദേ ഇത് പഴുത്ത് കിടക്കണം. ദേ ഇതിൻ്റെ കഥ ഞാൻ അവിടെ ചെന്ന ഇതിൻ്റെ നിന്ന സ്ഥാനത്ത് ചെന്നേച്ച് പറയാം.
ഉം ഉം ഉം. ആ.
വേറെ ഒരെണ്ണം കൂടെ പറിച്ചിട്ടുണ്ട്, അതും കാണിച്ചു തരാം. എന്നിട്ട് നിന്ന സ്ഥാനങ്ങൾ കാണിച്ചു തരാം നിങ്ങളെ. അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പം നമുക്ക് വേഗം മഴ ശക്തിയാവണതിന് അങ്ങ് പോകാം.
അതെ. പോകാം.
എന്നാ ബാ പോരെ. അപ്പം ദേ അപ്പ മേടിച്ചുകൊണ്ട് വന്ന പച്ചമുളകും തയ്യ മൂന്നെണ്ണൂറ്റിയാന്ന് തോന്നണം കേട്ടോ, എനിക്ക് ഞാൻ നോക്കിയില്ലായിരുന്നു.
ആ.
പിന്നെ വെണ്ട തയ്യ ദേ ഇതെല്ലാം ഇവിടെ നിരനിരയായിട്ട് നട്ടിട്ടുണ്ട്.
ആ.
മതിലിനോട് ചേർത്ത് വെക്കാമെന്ന് ഓർത്തപ്പോൾ ആ ബീമിൻ്റെ കോൺക്രീറ്റ് അടിയിൽ, അപ്പം അവിടെ കിളയ്ക്കുമ്പോൾ എല്ലാം ബീമിൻ്റെ അതാ അടിയിൽ.
ഉം.
അപ്പം മതിലിനോട് ചേർത്ത് വെക്കാൻ പറ്റൂല. വെണ്ട മൂന്നാല് വെണ്ടയുണ്ട്, മേടിച്ച് തയ്യാട്ടോ. അപ്പം എങ്ങനെയാവൂന്ന് അറിയില്ലെന്ന് പറഞ്ഞ് അപ്പം വെയിലുള്ളത് കൊണ്ട് കൊണ്ടുപോയി വെച്ചാൽ മറ്റേടത്തൊക്കെ വെള്ളക്കെടുതിയല്ലേ, അത് കാരണം.
ഉം. ഞാറ്റുവേല കൃഷിയുടെ ഭാഗമാണ്.
കൃഷിയുടെ ഭാഗങ്ങൾ. ബാ ഇനി പോരെ.
<laughs> ഓ.
കുടയും പിടിച്ച് പിടിച്ച് വരുവാ.
ആ.
മഴവില്ലിൻ്റെ നിറമുള്ള കുട, വർഷങ്ങൾ പഴക്കമുണ്ട്.
നിറമുള്ള കുട.
ഇവള് മേടിച്ചാട്ടോ.
അതെ.
അത് കമ്പിയൊക്കെ പതുക്കെ ദേ ഇങ്ങനെയായി ചെരിഞ്ഞ് പോയി.
ആ.
നോക്കിയതാ പൂമ്പാറ്റേനെ കണ്ട്. അവിടെ തെന്നും കേട്ടോ, സ്ലിപ്പറിയാ.
ഉം. <laughs> നല്ല രസാ അമ്മ കൊട പിടുത്തി പിടിച്ച് വന്നാണ്.
ദേ ദേ ഇത് പിടിക്ക. ഇപ്പൊ വെള്ളം പോയി,
കാണാനില്ലല്ലോ അത്.
ഒന്നും കാണാനില്ല.
ആ.
കാന്താരി പറിച്ച സ്ഥലം വെള്ളക്കെടുതീന്ന.
ആഹാ, അതാണ്. ആ.
ഇപ്പം ഇങ്ങനെ തോർന്ന് നിൽക്കണോണ്ടാണ് വെള്ളം ഇല്ലാത്തത്.
ആ ആ ആ.
അത് വെള്ളക്കാന്താരിയായിരുന്നു. അത് അവിടുന്ന് വേരോടുകൂടി പറിച്ചോണ്ട് പോയി.
ആ. പോയി.
അത് നിങ്ങൾ ഇതിനോടകം പടത്തിൽ ഇത് കാണിക്കും കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ചെന്ന് നിന്നേച്ച്. ബാ ഇനി അടുത്ത കാന്താരി കാണിച്ചു തരാം.
ഉം.
പറിച്ച സ്ഥലം. ബാ ഈ വെള്ളക്കാന്താരി ഇല്ലേ, ഈ വെള്ളക്കാന്താരി ഞാൻ ദേ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയേക്കും.
ഉം.
അതേ ഇങ്ങനെ ചാലി കീറി ചാലി കീറി ഇതിലേക്ക് കുറേ മണ്ണിട്ട്, അതുകൊണ്ട് ഇത് പോവില്ലായിരിക്കും.
ഓ, ചാല് കീറി. ഉം.
ഇനി എല്ലാം ഈ പറിച്ചോണ്ട് പോകാൻ ഇതാണല്ലോ എന്ന് ഓർത്ത് ഞാനിതിനകത്ത് പോവാൻ സാധ്യതയില്ല. മറ്റതിന് ചെറിയ വാട്ടം തുടങ്ങിയപ്പോഴാണ് പറിച്ചത്.
ഉം.
പിന്നെ ദേ വേറെ ഒരെണ്ണം ഇവിടെ. അപ്പം ഈ വെള്ളം, ഈ മഴ അങ്ങനെ നിന്നതുകൊണ്ട് വെള്ളം ഒഴുകിപ്പോയതാട്ടോ. ദേ ഇവിടെയായിരുന്നു ഒരെണ്ണം.
ഉം ഉം ഉം.
ഇവിടെ എല്ലാം മുഴുവൻ തടം കെട്ടി ഇങ്ങനെ ഇതിലെ വെള്ളം മുഴുവൻ തടം കെട്ടി കിടക്കുക. ഈ പുല്ല് പിടിച്ച് കിടക്കണ കാരണം വെള്ളം ഒഴുകി പോവൂല എന്തോരം ഇങ്ങനെ നമ്മൾ പാസേജ് കൊടുത്താലും.
ഉം.
അവിടുത്തെ വെള്ളം ഞാൻ ഒഴുക്കി ഇങ്ങനെ വിട്ടതാണ് ഇതിലെ വഴി. പക്ഷേ അവിടെ വെള്ളമുണ്ട്. അന്നേരം കാന്താരിയുടെ ചോട്ടിലേക്ക് കുറേ മണ്ണങ്ങ് കയറ്റിക്കൊണ്ട് കൂന പോലെയായി.
ഉം.
വേരിലേക്ക് കുഴപ്പമുണ്ടാവില്ലായിരിക്കും. ഇനി അബദ്ധവശാൽ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ നമുക്കത് ശരിയാക്കാം എന്നാ ഞാൻ ഉദ്ദേശിച്ചേക്കണത്.
ഉം ഉം ഉം.
അപ്പോൾ വരൂലായിരിക്കും, ഇത്രയും വലുതല്ലേ. മറ്റേ ആ പച്ച വലുത് ഇവിടെ നിന്നത് ഓർക്കണ്ടോ? കഴിഞ്ഞ കൊല്ലത്തെ കാന്താരി അത്.
ആ.
കഴിഞ്ഞ കൊല്ലം വെള്ളക്കെടുതിയിൽ നിന്ന് രക്ഷപ്പെട്ട് നിന്നതാ. ഇത്തവണ കംപ്ലീറ്റ് വെള്ളമായതുകൊണ്ട് ഞാൻ പറിച്ചുകൊണ്ട് പോയതാ. നിറച്ച് മുളകും ഉണ്ടായിരുന്ന.
നല്ല രസാ ഈ മഴവിൽ കൊട ഈ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നല്ലായിട്ട് കോൺട്രാസ്റ്റ് ചെയ്യുന്നുണ്ട്. പല വർണ്ണങ്ങളിലുള്ള കൊട ഗ്രീനറി ആയിട്ടേ.
ആ അത് ഈ ഹാൻഡിൽ
ആ.
വളഞ്ഞകാലൻ, വളഞ്ഞകാലൻ ഇപ്പം ഇല്ല.
ഇപ്പൊ അങ്ങനത്തെ കിട്ടാനില്ല കേട്ടോ. ഇല്ല.
മറ്റേ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഇതാ.
ആ.
അത് അന്ന് മേടിച്ചപ്പോൾ ഒരുപാട് അന്വേഷിച്ച് കിട്ടിയതല്ലേ ഇത്.
അതെ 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 അതെ.
അത് നീ പറഞ്ഞത് ഞാൻ ഓർക്കണ്ട്. അതെ പോകാം. ആ പറിച്ചു നട്ട തുളസി ദേ അവിടെ നന്നായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ.
ദേ അവിടെ
കാണിക്കാം.
ഒരുപാട് പേരത് പോകും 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 എന്ന് പറയും. ഞങ്ങളും സംശയിച്ചാ കൊണ്ടുപോയി വെച്ചത്.
ഉം. ആ നല്ല ഉഷാറായല്ലോ അത്.
ആ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് ഉഷാറായി.
ആ. ഇത് ഇതേ വലിപ്പത്തിൽ തന്നെ നമ്മൾ പറിച്ചു നട്ടതാ.
ആ പറഞ്ഞു ഇതിലും ആരോഗ്യത്തിലാണ് കൊണ്ടുവന്നേ. അത്രയും വലുത് പറിച്ച് കുത്തിയ കാരണം ഇച്ചിരി ഒരു പ്രശ്നത്തിലായിരുന്ന ആശങ്ക.
ആശങ്ക.
പക്ഷെ അത് പിടിച്ചു പോന്നു.
ഉം. നന്നായിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ തുളസി ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കുമ്പോ ഇവനെ എടുക്കാം.
ആ അതിനൊക്കെ പറിച്ചോ, ഒരു കുഴപ്പമില്ല. ദേ വേറെ തുളസിയുണ്ട്, വല്യപ്പ തന്ന തുളസി. ഈ തുളസി അവിടെ നിന്ന് പറിക്കണം.
നല്ല വൃത്താകൃതി. ചെറിയൊരു വളവ് സംഭവിച്ചു എന്നേ ഉള്ളൂ.
പച്ച ആ വളവ് സംഭവിച്ചു. അതിപ്പോൾ ഇത്രയും കാലമായില്ലേ,
അത് കൊല്ലങ്ങളായി, ഒരു 10 വർഷത്തിലധികമെങ്കിലും ആയിട്ടുണ്ട്.
പത്തൊന്നും ആ പത്തിക്ക് ഏറെയായിട്ടുണ്ട്. ഇത് ആ പുള്ളിയോടൊന്ന് ചോദിക്കാൻ വേണമെങ്കിൽ നിവർത്താവോന്ന്
ആ അത് നിവർത്തി തരുവോ?
അറിയില്ല. തൃപ്പൂണിത്തുറയ്ക്ക് പോകുമ്പോൾ ചോദിക്കാം. ഇവിടെ എങ്ങനെ നിവർത്തിയാൽ ശരിയാവൂല വേണമെങ്കിൽ.
കമ്പി കംപ്ലൈന്റ് ആന്ന് തോന്നണല്ലേ?
ആ ആയിരിക്കും. തൃപ്പൂണിത്തുറയിലെ പുള്ളി നന്നായിട്ട് വർക്ക് ചെയ്യും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
മുള്ളാത്തി അങ്ങനെ മൂത്ത് മൂത്ത് വന്നു.
ഉം.
ആ കപ്പളത്തേലും ദേ കപ്പളങ്ങ ഉണ്ടായി, ഉണ്ടാവാതെ നിന്ന കപ്പളത്തേൽ.
ആ ആ ആ.
ദേ റെഡ് ലേഡി അത്.
ഓ ഇത് അല്ലേ?
ആ നീളനാന്ന് തോന്നുന്നു. ആമ്പല്ലൂരിൽ നിന്ന് മേടിച്ചാ.
ആണോ?
ഇവിടെ മൂന്നെണ്ണം നിന്നതും ആമ്പല്ലൂരത്തെയാ.
ആ ആ ആ.
പല സ്ഥലത്തുനിന്ന് മേടിച്ചെങ്കിലും ആമ്പല്ലൂരിൽ നിന്ന് മേടിച്ച റെഡ് ലേഡിയിലാണ് ആദ്യമായിട്ട് ഫലം തന്നത്, ഉണ്ടായത്.
ഉണ്ടായത്.
ഇനി നമുക്ക് മറ്റേ സ്ഥലം കാണിക്കാൻ പോവാം. ഇവിടെ ദേ നീ നട്ട ദേ ചൈനീസ് ഓറഞ്ച് രണ്ട് ദേ നിറച്ചുണ്ട്.
ആ. അതെ.
ഒന്ന് ദേ രണ്ട് ദേ ദേ ഇതിലെല്ലാം ഉണ്ട്.
ആ പിന്നെ എന്ത് വേണം?
ദേ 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 ഇത് പുല്ലുണ്ടായിരുന്നു, അത് ചുവട് വൃത്തിയാക്കിയതാട്ടോ.
പൂവിട്ടതെല്ലാം കായ്ച്ചിട്ടുണ്ട്. ഒന്നുപോലും പോയിട്ടില്ല. ആ.
പരിസരത്തൊക്കെ പുല്ലായി, കാട് വെട്ടിച്ചതാണെങ്കിലും വീണ്ടും പുല്ലായി. സൂം ചെയ്ത് പിടിച്ചോ വേണമെങ്കിൽ.
ഉം.
ദേ ഇതിലൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ചെറിയ തൈയാണെങ്കിലും ഒരുപാടുണ്ട്. ബഡ് മേടിച്ചതാട്ടോ.
അതെ അതെ.
മറ്റേ അപ്പയുടെ അവിടെ നിൽക്കണ പഴയത് നട്ടത് നമുക്ക് കാണിക്കാം.
ഉം.
അതിലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇതിലൊരുപാടുണ്ട് അല്ലേ, കണ്ടമാനം.
അതെ അതെ അതെ.
നല്ല മണ.
ഉം.
ഇതിൻ്റെ ചോട്ടിൽ ഇത് ചെത്തുമ്പോൾ ഇതിൻ്റെ ഈ ഇതിൽ ഇലയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല മണ, നല്ല മണ ഇത്.
ഉം.
ശരിക്കും ഓറഞ്ചിൻ്റെ ആ മണം തന്നെ അല്ലേ? ആ പുല്ലടിയിൽ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഉണങ്ങി പൊക്കോളും.
അതെ അതെ അതെ.
ഫുള്ള് വലിച്ചാ നാരങ്ങ പോയെങ്കിലോ എന്ന് ഓർത്ത് ഞാൻ പുല്ലിൻ്റെ അടി അങ്ങ് വെട്ടിക്കളഞ്ഞപ്പോൾ അത് ഉണങ്ങി ഉണങ്ങി പോന്നോളും.
ആ അതെ അതെ അതെ
അത് നല്ല ഐഡിയ. ഇനിയിപ്പം ഇപ്പോൾ വള ഇടണ്ട, വള ഇട്ട് കഴിഞ്ഞാലും തല്ലി അലച്ച് പോകും.
അതെ.
ഇനി ചൂടൊക്കെ വെട്ടി നന്നാക്കി വെച്ച് അപ്പനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാം. പിന്നെ അടച്ച മഴയൊന്ന് മാറട്ടെ.
ചെമ്പരത്തിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ അമ്മ. വാ പോരെ.
ചെമ്പരത്തി കാണാൻ പറ്റൂല കാട് കാരണം. ഈ ചെമ്പരത്തി ആണെങ്കിൽ പിന്നെ ചോട് ഞാൻ ഇതാക്കിയായിരുന്നു വേറെ.
ഉം. നമ്മള് മേടിച്ച ബാഗ്
എൻ്റെ പൊന്നെ ഹോ,
അമ്മ അത്രയും വലിയ ബാഗ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഒരു മൂന്നാൾക്ക് കയറാം അതിനകത്ത്. അപ്പം ദേ ഈ വെള്ളക്കാന്താരി ഞാൻ ആ ഒപ്പം പറിച്ചതാ.
ഉം.
വെള്ള അവിടെ വെള്ളം കെട്ടിക്കിടന്നിട്ട് അതിങ്ങനെ നിവർന്ന് വന്നോട്ടോ. ഇപ്പം നട്ടേ ഉള്ളൂ, ഇന്നലെ നട്ടേ ഉള്ളൂ. ദേ വേര് പിടിച്ച് വന്നം.
ഉം.
ഇവിടെ ആകുമ്പോൾ വെയിലേറ് നന്നായിട്ട് അടിക്കൂലോ എന്ന് ഓർത്ത് കൊണ്ടേ നട്ടതാ.
അതെ അതെ.
ദേ മുള്ളാത്ത എനിക്ക്
ഉം. മുള്ളാത്ത നല്ല രസമായിട്ടുണ്ട്. ഇത് പറിക്കാൻ ഇപ്പൊ എളുപ്പമായി.
അത് ആ അല്ല, അത് ആദ്യത്തെ അപ്പ പ്ലാന്റ് ചെയ്ത ചൈനീസ് ഓറഞ്ചാട്ടോ.
ആ
അതിൻ്റെ ചോട്ടിൽ വെള്ളക്കാന്താരി ഉണ്ട്.
അതെ അതെ അതെ.
കഴിഞ്ഞ കൊല്ലത്തെ പോവാതെ നിൽക്കണേ. ഈ ചൈനീസ് ഓറഞ്ചിന് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളക്കാന്താരിക്കും വെള്ളം വീണോണ്ടിരുന്നു വേനക്ക്.
ആ വാഴ നനയുമ്പോ ചീരയും നനയും.
അതെ, ചീര നനയും. അത് കാരണം അത് പോവാതെ നിന്നു. അതിനിപ്പം മൊട്ടിട്ടു. ദേ ഇവിടെയാ പനിക്കൂർക്ക നിന്ന സ്ഥലം.
ഉം ഉം ഉം.
ഇപ്പോഴും പനിക്കൂർക്കയുണ്ട്, പുല്ലായതുകൊണ്ട്. ദേ ഒരുപാട് തണ്ടുണ്ട് അതിൽ.
ഉം.
റീപ്ലാന്റ് ചെയ്തില്ലെങ്കിൽ അത് നീ പറഞ്ഞ പോലെ പോവൂന്ന് തോന്നി. അത് കാരണം പറിച്ചുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുത്തിയതാ. ആ കുത്തിയാൽ വേഗം പിടിച്ചോളും.
അതെ അതെ.
ആ മഴ മാറണ്ടല്ലേ, ആശ്വാസം.
ഉം.
ദേ ഈ മുറ്റത്തില്ലേ, ഇന്നാളെ ഒരു പ്രാവശ്യം പുല്ലിൻ്റെ നിങ്ങളെ കാണിച്ചു തന്നു.
ഉം.
അത് കഴിഞ്ഞ് പുല്ല് വെട്ടി വന്നപ്പോൾ വെട്ടിയതും കാണിച്ചു തന്നില്ലേ ടൈലിൻ്റെ ഇടയ്ക്ക്.
ഉം.
ദേ വീണ്ടും കിളുത്തേക്കണ കണ്ടോ. ഞാൻ ഇന്നലെയൊക്കെ കുറച്ച് പറിച്ചു.
ആ.
ഇത് പറിച്ച് തീർക്കണം, അല്ലെങ്കിൽ വനം പോലെയാവും. ടൈലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പുല്ല് വന്നാൽ ഒട്ടും സുഖമല്ല.
ഉം ഉം ഉം.
അപ്പം ഇതൊക്കെയാണ് പുറത്തെ ആക്ടിവിറ്റി.
അതെ.
ഇനി ഇപ്പം അകത്തേക്ക് കയറി വേറെ വേറെ പരിപാടികളുണ്ട്. എന്നാ അകത്തേക്ക് പോയാലോ?
ഉം.
ഇനി കൂടെ വേണ്ടല്ലോ, ഇവിടെ തൂക്കിയിട്ടേക്കാൻ വേണമെങ്കിൽ.
വേണ്ട. ദേ കണ്ടോ, ഞാറ്റുവേല പ്രമാണിച്ച് പാവലും നട്ടു.
അപ്പ നട്ടതാ, പാവല് നട്ടു. ഈ മഴ
ഇനി ഞാനും എൻ്റെ വക കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്.
എന്നാന്നോ ഈ മഴ കുത്തി അലക്കണോണ്ട് എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. അതാ
അതെ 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 അതെ. മഴ മഴയ്ക്ക് തോന്നുമ്പോഴൊക്കെയാ.
പിന്നെ വന്നൊരു കാര്യം പറഞ്ഞു വെച്ചാൽ പൊക്കത്തിൽ കയറട്ടെ, നീ അകത്തേക്ക് പൊക്കൊന്നാ. ഒരു ഫുൾ ബോക്സ് ഉണ്ടായിരുന്ന നിങ്ങളത് കണ്ടിട്ടുണ്ടാവും വീഡിയോ റെഗുലറായിട്ട് കാണുന്നവർ.
അതെ.
ഉണക്കക്കൊഴുവ ഇത് ഞാൻ പകുതി എടുത്ത് ഓൾറെഡി ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി പകുതി ഇരിപ്പുണ്ടെങ്കിൽ കുറച്ചെടുത്തൊന്ന് വറക്കാന്ന് കരുതി.
വറക്കാൻ പോവാം. ഇപ്പൊ എന്നാ ചെയ്യാൻ പോണേ?
ഒന്നും ചെയ്യണില്ല, വെള്ളത്തിലിട്ട് അലമ്പി വാരി വെച്ച് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും തിരുമ്മി അതങ്ങ് വറക്കും.
ആ
പുറത്തിട്ട് കഴുകിക്കൊണ്ട് വരാം കേട്ടോ.
എത്ര പെട്ടെന്നാ അമ്മ ഇത് റെഡിയാക്കിയേ?
അത് വലിയ താമസമില്ല വരാം.
ഉം. അവിടെ നിന്ന് പറഞ്ഞോ കേക്കാം.
ആ അത് വലിയ താമസമില്ല. എന്നാന്ന് വെച്ചാൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിരിക്കുന്ന ലുലൂലിയല്ലേ, പ്രത്യേകിച്ച് കൊഴുവ.
ആ
ആ കൊഴുവ വെള്ളത്തിലിട്ട് ഉപ്പ് കളയണ്ട, പാകത്തിന് ഉപ്പേ അതിലുള്ളൂ.
ഓ.
ഒരു 2-3 ട്രിപ്പ് ഞാനൊന്ന് കഴുകും. കഴുകി വെച്ച് സ്വല്പം മഞ്ഞൾപ്പൊടിയും എരിവ് മുളക് പൊടിയും കൂടെ ഒന്ന് പെരട്ടും.
ഉം
ഉണക്കക്കൊഴുവേൽ അത്രയൊക്കെ പിടിക്കുകയുള്ളൂ.
ആ ആ ആ.
എന്നിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടങ്ങ് വറക്കും. ഇനി മറിച്ചിടാം, വറക്കും, പെട്ടെന്നാവൂത്.
ഉണക്കമീൻ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
പിന്നെ ഒരു മീൻ കഴിക്കണം എന്ന് തോന്നുമ്പോ ഒന്ന് കഴിക്കാം എന്നേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അല്ലാതെ പച്ചമീൻ ഒരിക്കലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല.
ഒരിക്കലും അല്ല, അങ്ങനെ പറയുകയേ ചെയ്യരുത്, പാടില്ല.
അതെ.
ഛി. ഉം.
മണമൊക്കെ നല്ല ഒരു സുഖാ.
അത് നല്ലതാ, റിച്ചാ റിച്ചാ അല്ലേ?
മണം അടിച്ച് ചോറുണ്ണാം.
അപ്പയ്ക്ക് വലിയ പിടുത്തല്ല.
ആ, അത്ര പിടുത്തമൊന്നുമല്ല.
ഈ പച്ചമീൻ ഇല്ലാത്ത കാരണം ആകെ തൊന്തരവാ.
ദേഷ്യ.
ഇച്ചിരി വേപ്പില കേട്ടോ, ഫ്രഷ് വേപ്പില.
ഉം. ആദ്യം അമ്മ വേപ്പില ഇട്ടിട്ടല്ലേ മീൻ ഇടാറ് അതിനകത്തേക്ക്?
ഉണക്കമീൻ അത് വേണ്ടെന്നേ, ഉണക്കമീൻ പെട്ടെന്ന് വേവൂലേ.
ആ.
ഈ വേപ്പില ഇതായി പോവുകയും ചെയ്തതാ.